ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും ഫാമിലിക്കും സുഖം തന്നെ. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് ദുആ ചെയ്യാം. ഇന്ന് നോമ്പിന്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ കറി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വഴുതനങ്ങയും തക്കാളിയും പച്ചമുളകെല്ലാം കൊണ്ടുള്ള കറിയാണ്. ആ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നട്ടു നനച്ചുണ്ടാക്കിയതാണല്ലോ. അങ്ങനെ വഴുതനങ്ങ മസാലക്കറിയും ഉണ്ടാക്കി. നെയ്പ്പത്തിരിയാണ് അന്നുണ്ടാക്കിയത്. പിന്നെ കുറച്ച് ബീഫ് കറി ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. റമളാനായിട്ട് ചോറുണ്ടാക്കിയിട്ടില്ല. ഇന്ന് ചോറുമുണ്ടാക്കി. വഴുതനങ്ങ മസാലക്കറി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കുറച്ച് ചോറുണ്ടാക്കിയത്. കുട്ടികളാരും തന്നെ ചോറ് കഴിക്കുകയില്ല, അവർക്ക് സ്നാക്സ് മാത്രം മതി. കറിയെല്ലാമായി വന്നതിന് ശേഷം നെയ്പ്പത്തിരിയാണ് ഉണ്ടാക്കിയത്. നെയ്പ്പത്തിരി ചുട്ടെടുക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് സ്നാക്സ് എല്ലാം ഫ്രൈ ചെയ്തെടുത്തത്. ഇന്നുണ്ടാക്കിയത് ഉന്നക്കായും മുട്ട പപ്സും ചിക്കൻ റോളുമാണ്. അതെല്ലാമായി വന്നതിന് ശേഷം എല്ലാം ടേബിളിൽ കൊണ്ടുവച്ചു. ചായയുമുണ്ടാക്കി. കുറച്ച് ഫ്രൂട്ടും കട്ട് ചെയ്തെടുത്തു. ജ്യൂസും ഷേക്കുമെല്ലാം ഉണ്ടാക്കി. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷം. അപ്പോഴേക്ക് തന്നെ ബാങ്ക് കൊടുത്തു. എല്ലാവരും നോമ്പ് തുറക്കുകയും ചെയ്തു. നിങ്ങൾ എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.